അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ മാസത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത പരിശുദ്ധമായ ഖുർആൻ അവതീർണമായ മാസമാണ് വിശുദ്ധമായ റമളാൻ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് അള്ളാഹു ഒരുപാട് മഹത്വങ്ങൾ പരിശുദ്ധമായ റമളാനിൽ നിറച്ചു വച്ചിരിക്കുകയാണ്. പല പല മഹത്വങ്ങളുണ്ട് റമളാനിൻ്റെ ഓരോ നിമിഷങ്ങൾക്കും സമയങ്ങൾക്കും രാത്രികൾക്കും നോമ്പുതുറ സമയത്തിനും അങ്ങനെ കുറേ മഹത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കിയവരാണ്. എന്നാൽ അതിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു മഹത്വമാണ് ബദർ യുദ്ധം നടക്കുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിന് നൽകിയിട്ടുള്ള പവിത്രതയുടെ ഒരു ആമുഖം പറഞ്ഞതിന് ശേഷം നമുക്കങ്ങോട്ട് കടക്കാം. പരിശുദ്ധമായ ഖുർആനിൻ്റെ ആഘോഷമെന്ന അർത്ഥത്തിൽ ഈ മാസത്തെ നമ്മൾ വരവേൽക്കുന്നു. അതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് രഹസ്യങ്ങളുടെ സ്വഭാവങ്ങളും ഒരുപാട് അനുഗ്രഹങ്ങളുടെ വർഷിക്കലുകളും നിറഞ്ഞിരിക്കുന്ന ഒരു മാസമാണിത്. അതെങ്ങനെയാണ്? ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ ഇഹ്യയിൽ പറഞ്ഞ ഒരു കാര്യം പറയാം. ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, പരിശുദ്ധമായ റമളാൻ മാസം പരിശുദ്ധമായ ഖുർആനിൻ്റെ മാസമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്തും മഗ്ഫിറത്തും എല്ലാം നിറഞ്ഞു നിൽക്കും. അവിടെ ഒരു വിശ്വാസി എങ്ങനെയാണ് അതിനെ സ്വീകരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. സ്വീകരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അള്ളാഹുവിൻ്റെ വളരെ സമീപ്യസ്ഥരായിട്ടുള്ള, എന്ന് പറഞ്ഞാൽ സ്ഥാനങ്ങൾ കൊണ്ടും ആരാധന കൊണ്ടും അള്ളാഹുവോട് അമ്പിയാക്കന്മാർ കഴിഞ്ഞാൽ അടുത്തു നിൽക്കുന്നത് മലക്കുകളാണ്. ആ മലക്കുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള ശേഷി എന്ന് പറയുന്നത് അവർക്ക് തെറ്റുകളൊന്നും ചെയ്യാൻ സാധ്യമല്ല. സദാസമയവും അവർ അള്ളാഹുവിൽ പ്രാർത്ഥനയിലും അള്ളാഹു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നവരുമാകുന്നു. ലാ യഅസൂന അല്ലാഹ മാ അമറഹും എന്നാണ് അള്ളാഹു തആല അവരെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്താണോ അവർക്ക് കൊടുത്തിരിക്കുന്ന ദൗത്യം അത് നിർവഹിക്കുക മാത്രമാണ് അവരുടെ പണി. അപ്പോൾ ആരാധനയിലുള്ളവരുണ്ട്, സുജൂദിലുള്ളവരുണ്ട്, റുക്കൂഇലുള്ളവരുണ്ട്, തസ്ബീഹിലുള്ളവരുണ്ട്. ഇങ്ങനെ അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന മലക്ക്, പരശതം മലക്കുകളെ നമുക്ക് കാണാം.
ഈ മലക്കുകൾ അള്ളാഹുവിന് എപ്പോഴും ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. മലക്കുകൾ തന്നെ അത് മനുഷ്യരെ പടക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവോട് ഉണർത്തിയിട്ടുണ്ട്. അള്ളാഹുവോട് പറഞ്ഞു, നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. രക്തമൊലിപ്പിക്കുന്ന മനുഷ്യരെ എന്തിനാണ് നീ ഭൂമിയിൽ പടയ്ക്കുന്നത്? ഞങ്ങൾ നിനക്ക് ആരാധനാ നിമഗ്നരായി ഇവിടെ കഴിഞ്ഞുകൂടുന്നുണ്ടല്ലോ എന്ന് മലക്കുകൾ അള്ളാഹുവോട് പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, മനുഷ്യൻ്റെ ഉൽപ്പത്തിയുടെ സമയത്ത് മലക്കുകൾ മുന്നോട്ട് വെച്ച ഒരാശയം, അതായത് മനുഷ്യരുടെ അക്രമങ്ങളെക്കുറിച്ചും അവൻ്റെ അതിക്രമത്തെക്കുറിച്ചും മലക്കുകൾ വേവലാതിപ്പെട്ട ഒരു കാര്യം. ആ കാര്യം നമ്മൾ മനസ്സിരുത്തി വേണം പരിശുദ്ധമായ റമളാൻ മാസത്തിലേക്ക് കടക്കാൻ. അങ്ങനെ മലക്കുകൾ അള്ളാഹുവിന് നിരന്തരമായി ആരാധനയിൽ മുഴുകുന്നത് കൊണ്ട് തന്നെ മനുഷ്യർ, വിശ്വാസികൾ പരിശുദ്ധമായ ഖുർആൻ ലഭിച്ചിരിക്കുന്ന മാസത്തിൽ അതുപോലെ അതിന് സമാനമായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന് വേണ്ടി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ മാസത്തെ അഥവാ റമളാൻ മാസത്തെ അങ്ങനെയാണ് നമുക്ക് വേണ്ടി തയ്യാർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രാവിലെ സുബഹി മുതൽ നമ്മൾ അസ്തമാനം വരെ മലക്കുകളുടെ പ്രവർത്തനത്തിന് സമാനമായൊരു പ്രവർത്തനത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. മലക്കുകൾ ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, അവർ ലൈംഗികമായിട്ടുള്ള ആലോചനകളിൽ നിന്നുമില്ല. സമാനമായ ഒരു ശ്രമത്തിന് വളരെ ബലഹീനനായ മനുഷ്യൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെയധികം ഒരർത്ഥത്തിൽ കൗതുകപൂർണമായൊരു കാര്യമാണ്. അവിടെയാണ് പരിശുദ്ധമായ റമളാൻ മാസത്തിലെ നോമ്പ് പ്രസക്തമാകുന്നത്. മലക്കുകളെപ്പോലെയാവാൻ വളരെ കുറഞ്ഞ ഒരു സമയത്തേക്കെങ്കിലും, പകലിലെ ഒരു കുറഞ്ഞ സമയത്തേക്കെങ്കിലും മനുഷ്യൻ തയ്യാറാവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ജലപാനമില്ലാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. അന്നപാനീയങ്ങൾ ഒഴിവാക്കി മനുഷ്യന് ജീവിതം സാധ്യമേ അല്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ മനുഷ്യൻ ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ പരിശുദ്ധമായ ഖുർആനിനെ വരവേറ്റ് ആ വരവേൽപ്പിന് അള്ളാഹുവിൻ്റെ ഏറ്റവും സമീപസ്ഥരായിട്ടുള്ള മലക്കുകൾ, ആ മലക്കുകളെപ്പോലെ ആവാനൊരു ശ്രമം മനുഷ്യൻ നടത്തുന്നു എന്ന് പറയാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ കാര്യം കുറച്ചുകൂടി വ്യക്തമാകും. മലക്കുകൾ അള്ളാഹുവിന് വേണ്ടി ആരാധന ചെയ്യുന്നതിനെക്കുറിച്ച് അള്ളാഹു താല നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, ഹദീസുകൾ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് സമാനമാകുന്ന തരത്തിലാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത് പരിശുദ്ധമായ റമളാൻ മാസത്തിൽ എന്ന് പറയുമ്പോൾ ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് ആ കാര്യം ഒന്നുകൂടി വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. അഥവാ ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിലെ കൊച്ചുകുട്ടികൾ, അവർ കളിക്കുന്ന സന്ദർഭത്തിൽ പലതരത്തിലുള്ള കളികളിലും അവരേർപ്പെടാറുണ്ട്. കൂട്ടത്തിൽ അവർ പല കാര്യത്തിലും മുതിർന്നവരെ അനുകരിച്ചുകൊണ്ട് കളിക്കാറുണ്ട്. ചിലപ്പോൾ ചെറിയ വീടുകളുണ്ടാക്കും, കളിവീടുകളുണ്ടാക്കും. അതുപോലെ തന്നെ അടുക്കളയിലെ ഉമ്മയായും ഉപ്പയായും വീട്ടിലെ ഉപ്പയായും സഹോദരനായും സഹോദരിയായും അവർ വേഷമിടും. ഇങ്ങനെ വീട്ടിൽ ഒരു മറ്റൊരു ഒരു മിനിയേച്ചർ, വീടിൻ്റെ തന്നെ ഒരു മിനിയേച്ചർ, മുതിർന്നാൽ അവർ വഹിക്കാൻ പോകുന്ന ഉത്തരവാദിത്തങ്ങളുടെയും ദൗത്യങ്ങളുടെയും ഒക്കെ ഒരു ചെറിയ രൂപം അവർ അവരുടെ കളിയിലൂടെ ആവിഷ്കരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് നോക്കി നിൽക്കാൻ നമുക്ക് വളരെ കൗതുകമാണ്. വിശേഷിച്ചും വീട്ടിലെ മുതിർന്നവർ, പ്രായം ചെന്ന ഉമ്മാമയും ഉപ്പാപ്പയും ഒക്കെ തങ്ങളുടെ പേരമക്കളുടെ ഈ കളിയൊക്കെ ഇങ്ങനെ കാണുകയാണെങ്കിൽ ഉണ്ടാകുന്ന ഒരു വികാരമുണ്ട്. പക്ഷേ ഈ കുട്ടികൾ വലുതാകുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഇത്രയും വലിയ ദൗത്യങ്ങളും അതുപോലെ തന്നെ ഇതുപോലത്തെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുമ്പോൾ ഇപ്പോൾ കാഴ്ചക്കാരനായിരിക്കുന്ന ഉപ്പാപ്പക്കോ ഉമ്മാമക്കോ അത് നേരിട്ട് കാണാൻ അവസരമുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഉപ്പാപ്പയും ഉമ്മാമയൊക്കെ കുട്ടികളുടെ ഈ കളി കാണുമ്പോൾ അവർ മനസ്സുകൊണ്ട് വളരെയധികം സന്തോഷിക്കും. ഭാവിയിൽ തങ്ങളുടെ പേരമക്കൾ അല്ലെങ്കിൽ അവരുടെ മക്കൾ അവർ വലുതാവുകയും മനോഹരമായി ജീവിതം നയിക്കുകയും ചെയ്യും എന്ന ഒരു കാഴ്ചപ്പാടിൽ അവർക്ക് വലിയ സന്തോഷമുണ്ടാകും. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ബലഹീനരായ മനുഷ്യർ, ആ മനുഷ്യർ പൂർണ്ണ ശക്തവാന്മാരായിട്ടുള്ള മാലാഖമാരെ പോലെ, മലക്കുകളെപ്പോലെ ഇബാദത്തുകളിലേക്ക് വരുന്നത് കാണുമ്പോൾ അള്ളാഹുവിന് വലിയ സന്തോഷമുണ്ടാകും. ബലഹീനതകളെല്ലാം ഒരു പകൽ നേരത്ത് മാറ്റിവെച്ച്, അല്ലെങ്കിൽ തങ്ങളുടെ മനക്കരുത്ത് കൊണ്ട് ആ ബലഹീനതകളെ മറികടക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും. അങ്ങനെയാണ് പകൽ നേരത്ത് മനുഷ്യർ അഥവാ വിശ്വാസികൾ നോമ്പെടുത്ത് നിൽക്കുന്നത്. ഇവിടെ നോമ്പ് പ്രസക്തമാവുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിലൂടെ നമ്മളോട് പറഞ്ഞത്, അസ്സൗമുലി വ അന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണതിന് പ്രതിഫലം നൽകുന്നത്. മറ്റാരാധനകളൊക്കെ അള്ളാഹുവിനുള്ളതാണ്. എന്നാൽ നോമ്പിനെക്കുറിച്ച് പ്രത്യേകമായിട്ട് പറയാനുള്ള കാരണം എന്താ? അത് ഒരു വല്ലാത്ത അള്ളാഹുവുമായിട്ടുള്ള സാമീപ്യത്തിൻ്റെ ഒരു കൊടുക്കൽ വാങ്ങലുകളുടെ വലിയ ഒരു തലം അവിടെ ഉണ്ടാകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മറ്റ് ആരാധനകളെക്കാളേറെ വലിയ മനക്കരുത്തോടു കൂടിയാണ് വിശ്വാസി പല കാര്യങ്ങളെയും ത്യജിക്കുന്നത്. അങ്ങനെ ഒരു കൂട്ടം കാര്യങ്ങളെ ത്യജിച്ചുകൊണ്ട് ഒരു പകൽ നേരത്തേക്കെങ്കിലും അള്ളാഹുവിന് വേണ്ടി ആരാധനകളിൽ നിരന്തരമായ ആരാധനയാണ് വ്രതം. ആ നിരന്തരമായ ആരാധനയിൽ മുഴുകിയിരിക്കുമ്പോൾ മലായിക്കത്തിനോട്, മലക്കുകളോട് സദൃശ്യപ്പെടാനുള്ള മനുഷ്യൻ്റെ ഒരു വെമ്പൽ അവിടെ നമുക്ക് വ്രതത്തിൽ കാണാം, നോമ്പിൽ കാണാമെന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി നിരീക്ഷിക്കുന്നുണ്ട്. ഇവിടെ വച്ച് ഇതിനോട് കൂടെ തന്നെ മനുഷ്യൻ ഒന്നുകൂടി ത്യാഗത്തിന് തയ്യാറാകുന്നതാണ് ബദറിൻ്റെ ചരിത്രം.
കാരണം പ്രഭാതം മുതൽ അന്നപാനീയങ്ങളില്ലാതെ ഒരു സമൂഹം രണാങ്കണത്തിലേക്ക് ഇറങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. ബദർ യുദ്ധം നടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സഹാബികളുടെ പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള സമയം നീണ്ട ത്യാഗത്തിൻ്റെ ആരാധനയിലാണവർ. ആ ത്യാഗത്തിൻ്റെ ആരാധനയ്ക്കൊപ്പം യുദ്ധത്തിന് കൂടി അവർ തയ്യാറാവേണ്ടി വരികയാണ്. അതിൻ്റെ ചരിത്ര സാഹചര്യങ്ങൾ നമുക്കറിയുന്നതാണ്, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. സഹാബത്ത് യുദ്ധത്തിൽ എത്തിപ്പെട്ടതാണ്, നമുക്ക് മനസ്സിലാവും. കാരണം ബദറിലേക്ക് നബിയും സഹാബത്തും അങ്ങോട്ട് പോകേണ്ടി വരികയാണ്. അങ്ങനെ നേരത്തെ ശത്രുക്കളുടെ കച്ചവട സംഘത്തെ തടയുക എന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടി പുറപ്പെട്ടവർ, അബൂ സുഫിയാൻ്റെയും സംഘത്തെയും നേരിടാൻ വേണ്ടി പുറപ്പെട്ടവർ, പിന്നീട് മക്കയിലെ കിങ്കരന്മാരായ അബൂജഹലിൻ്റെയും മറ്റും നേതൃത്വത്തിലുള്ള ആളുകളുടെ പിടിവാശി മൂലം ഒരു യുദ്ധത്തിലേക്ക് എത്തിച്ചേരുക. ചരിത്രം വിശാലമാണ്, ഞാൻ അങ്ങോട്ട് കടക്കുന്നില്ല. ഇവിടെ നമുക്ക് ബദർ നൽകുന്ന ഒന്നാമത്തെ പാഠമെന്ന് പറയുന്നത് അപാരമായ ത്യാഗത്തിൻ്റെ പാഠമാണ്. വിശുദ്ധമായ റമദാൻ മാസത്തിൽ വിശുദ്ധമായ വ്രതമെടുത്തുകൊണ്ട് സഹാബത്ത് എത്തിപ്പെട്ടിരിക്കുന്ന ഈ യുദ്ധമുഖത്ത് അവർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അവരുടെ മനഃശക്തി വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തീയിൽ കുരുത്തത് ഒരിക്കലും വെയിലത്ത് വാടില്ലല്ലോ. പരിശുദ്ധമായ റമദാനിൻ്റെ അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുക എന്ന് പറയുന്ന വലിയ ത്യാഗത്തിൻ്റെ, വലിയൊരു പരീക്ഷണത്തിൻ്റെ ഭാഗത്തിലൂടെ അവർ സഞ്ചരിക്കുമ്പോൾ തന്നെയാണ് അവർക്ക് ബദർ യുദ്ധത്തിലേക്ക് എത്തിച്ചേരേണ്ടി വന്നത്. ബദർ നൽകുന്ന പാഠങ്ങൾ ഒരുപാടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠമെന്ന് പറയുന്നത് ഈ വലിയ ത്യാഗത്തിൻ്റെ തന്നെ പാഠമാണ്. അതോടൊപ്പം തന്നെ പല പല ആംഗിളുകളിലൂടെ, വ്യത്യസ്ത വീക്ഷണകോണുകളിലൂടെ സഞ്ച നമുക്ക് സമീപിക്കാൻ മാത്രം വിശാലമാണ് ബദർ എന്ന് പറയുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മക്കയിൽ ശത്രുക്കളുടെ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. മദീനയിലെത്തിയപ്പോഴാണ് പ്രത്യാക്രമണത്തിന് അല്ലെങ്കിൽ തിരിച്ചൊരു പ്രതിരോധത്തിന് അല്ലെങ്കിൽ യുദ്ധത്തിനുള്ള അനുമതി കിട്ടുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ചിലരൊക്കെ പറയാറുണ്ട്, മക്കയിലായിരുന്ന സമയത്ത് ബലം കുറവായിരുന്നു, കായികശേഷി കുറവായിരുന്നു. മദീനയിൽ വന്നതിന് ശേഷം കായികശേഷി ഉണ്ടായപ്പോഴാണ് യുദ്ധത്തിന് അനുമതി കിട്ടിയത് എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അത് ശരിയല്ല.
കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ കായിക ബലം കൊണ്ടല്ല വിജയിച്ചത് ബദർ. വലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല. അള്ളാഹു തആല തന്നെ പരിശുദ്ധമായ ഖുർആനിൽ ബദറിനെ പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞ വാചകത്തിൻ്റെ അവസാനത്തിലൊരു വാക്യം വാക്യമുണ്ട്, വഅൻതും അദില്ല, നിങ്ങൾ ബലഹീനരായിരുന്നു. നിങ്ങൾ ബലഹീനരായിരിക്കെയാണ് ബദർ അള്ളാഹു തആല വിജയിപ്പിക്കുന്നത്. അപ്പോൾ ബലഹീനരെ അള്ളാഹുവിനെ സഹായിക്കാനാവും, ശക്തന്മാരെയും അള്ളാഹുവിനെ സഹായിക്കാൻ കഴിയും. രണ്ടും വിജയിക്കുന്നത്, ബലഹീനത വിജയിക്കുന്നതും ശക്തി വിജയിക്കുന്നതും. ശക്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കായിക ശേഷി. ഈ കായിക ശേഷി വിജയിപ്പിക്കുന്നതും വിജയിക്കുന്നതും അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടാണ്. അപ്പോൾ പിന്നെ മദീനയിൽ വെച്ച് ബദർ യുദ്ധത്തിന് സമ്മതം കിട്ടുന്നതിൻ്റെ താല്പര്യം എന്താണെന്ന് വെച്ചാൽ, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ പ്രവൃത്തിയും നമുക്കറിയാം, ഭാവി കൂടി കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരു യുദ്ധം നടക്കണമെങ്കിൽ അതിന് ഉണ്ടാവേണ്ട പശ്ചാത്തലങ്ങളുണ്ട്. അതൊരു ഭരണാധികാരിക്ക് കീഴിലായിരിക്കണം, ഒരു രാജ്യത്തിൻ്റെ കീഴിലായിരിക്കണം നടക്കേണ്ടത്. രാജ്യത്തിൻ്റെ സംരക്ഷണത്തിനും രാജ്യത്തിൻ്റെ പുരോഗതിക്കും വേണ്ടിയായിരിക്കണം യുദ്ധം നടക്കേണ്ടത്. അല്ലാതെ അസംഘടിതരായിരിക്കുന്ന കുറച്ച് ആളുകൾ, ചിതറിക്കിടക്കുന്ന കുറച്ച് മനുഷ്യർ ആയുധങ്ങളും വെടിക്കോപ്പുകളും ഒരുമിച്ച് കൂട്ടിയിട്ട് അവർ അവരുടെ താല്പര്യത്തിന് വേണ്ടി എടുത്തു ചാടി ചെയ്യേണ്ടതല്ല യുദ്ധം എന്ന് നമ്മളെ ബദർ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ സമകാലിക സാഹചര്യത്തിൽ ചിലപ്പോൾ എന്തിൻ്റെയൊക്കെ പേരിൽ ആക്രമിക്കപ്പെടുന്നുണ്ട്, ശരിയാണ്. അതിൻ്റെയൊക്കെ പേരിൽ എങ്ങനെയെങ്കിലും നമ്മൾ കുറച്ച് ആളുകളെ തട്ടിപ്പടച്ചുണ്ടാക്കിയിട്ട് നമ്മളൊരു സായുധ പോരാട്ടത്തിന് തയ്യാറാവണം എന്ന് പറയുന്ന ആളുകളുണ്ട്. അത് ശരിയല്ല എന്നാണ് ബദർ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നേരത്തെ മക്കയിൽ വെച്ച് ഇത്തരത്തിലൊരു പോരാട്ടത്തിന് സമ്മതം കിട്ടാതിരിക്കുകയും മദീനയിൽ വരുമ്പോൾ ഇതുപോലത്തെ ഒരു സാഹചര്യത്തിൽ സമ്മതം കിട്ടുകയും ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് വലിയ പാഠങ്ങൾ പഠിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബദറിൽ വിജയം സുനിശ്ചിതമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ഇവിടെയും നമ്മൾ ചിന്തിക്കണം, ഇവിടെ സുനിശ്ചിതമായ വിജയമുണ്ടാകുമെന്ന് അറിയിച്ചിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രവൃത്തിയിലേക്ക്, ആ പ്രവർത്തനം നടത്തുന്നത്, അതിൻ്റെ എക്സിക്യൂഷൻ, അത് നടപ്പിൽ വരുത്തുന്നതിൽ നമ്മളെ കുറേ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഒരു പക്ഷേ നാം ഒരു വലിയ ദൗത്യത്തിന് മുന്നിട്ടിറങ്ങുമ്പോൾ അത് നമ്മുടെ വ്യക്തിപരമാകാം, അല്ലെങ്കിൽ സാമൂഹ്യപരമാകാം. പലപ്പോഴും അതിൽ നമുക്ക് വിജയം സുനിശ്ചിതമല്ല, ഇതുപോലത്തെ വിവരങ്ങൾ നമുക്ക് ലഭ്യമല്ല.
ഈ കാര്യം വിജയിക്കുമെന്ന് തീർത്തു പറയാൻ നമുക്ക് കഴിയില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബദറിൽ വിജയമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിജയം സുനിശ്ചിതമാണെന്നറിഞ്ഞിട്ട് പോലും പ്രാർത്ഥനയുടെയും പ്രവർത്തനത്തിൻ്റെയും അപാരമായ മാർഗങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തേടുകയാണ്. വിജയം സുനിശ്ചിതമാണെന്ന് അള്ളാഹു പറഞ്ഞു, അതുകൊണ്ട് ഇനി നമ്മളൊന്നും ചെയ്യേണ്ടതില്ല എന്ന രൂപത്തിലല്ല ബദർ മുന്നോട്ട് പോയത്. ബദർ നമുക്ക് നൽകുന്ന വലിയൊരു പാഠമാണത്. സത്യത്തിൻ്റെ ആളുകളാണ് നമ്മൾ, വിജയം നമുക്കുണ്ടാകും, ശരിയാണ്. പക്ഷേ നമ്മൾ ചെയ്യേണ്ട പ്രാർത്ഥനയും പ്രവർത്തനവും സമം ചേരുമ്പോഴാണ് വിജയം പൂർത്തീകരിക്കാൻ സാധിക്കുക എന്ന വലിയൊരു പാഠം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യുദ്ധത്തിൻ്റെ നയതന്ത്രപരമായ കാര്യങ്ങൾ ഓരോന്നും സൂക്ഷ്മമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിലയിരുത്തുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ അനുയായികളുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ചർച്ച ചെയ്യുന്നുണ്ട്, അവരുടെ അഭിപ്രായങ്ങൾ ആരായുന്നുണ്ട്. അപ്പോൾ അബൂ സുഫിയാൻ്റെ യാത്രാ സംഘത്തെ കാണാൻ വേണ്ടി പുറപ്പെട്ടവർ യുദ്ധമുഖത്തേക്ക് പോകുമ്പോൾ അൻസാറുകളും മുഹാജിറുകളുമായിട്ടിരിക്കുന്ന സഹാബത്തിനെ അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ അഭിപ്രായങ്ങൾ ആരായുന്നുണ്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, വിജയം ഉറപ്പ് കിട്ടിയിട്ടും അത് നടപ്പിൽ വരുത്തേണ്ടിടത്ത് ഒരു സൈന്യാധിപൻ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നു. അല്ലാതെ കേവലം ആത്മീയമായിട്ടുള്ള സഹായം ഉറപ്പാണ്, അതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ജയിക്കാം എന്ന് വരുമ്പോൾ ഭാവി തലമുറയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിക്കാൻ അല്ലെങ്കിൽ അവിടുത്തെ കണ്ടു പഠിക്കാൻ നമുക്ക് പാഠങ്ങളില്ലാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ ആത്മീയമായ ശക്തിയുടെ സപ്പോർട്ടും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അപാരമായ ശക്തിയുടെ സഹായവുമൊക്കെ ഉണ്ടാകുമെങ്കിലും ഓരോ കാര്യങ്ങളും പിൽക്കാലത്തുള്ള മനുഷ്യർക്ക് അത് എങ്ങനെ നടപ്പിൽ വരുത്താനാകും എന്ന രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു തന്നത്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. അപ്പം അതുകൊണ്ട് അത്ര വലിയൊരു ഉദ്യമത്തിന് മുതിരുന്ന സന്ദർഭത്തിൽ മുഹാജിറുകളോടും അൻസാറുകളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആശയവിനിമയം നടത്തുകയാണ്. ആശയവിനിമയം നടത്തിയപ്പോൾ മക്കയിൽ നിന്ന് എല്ലാം ത്യജിച്ച് മദീനയിലേക്ക് കടന്നു വന്നിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള മുഹാജിറുകൾ അവരെല്ലാ അർത്ഥത്തിലും തയ്യാറാണ്. അവരെഴുന്നേറ്റ് നിന്ന് അവരുടെ എല്ലാവിധ സപ്പോർട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറിയിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മിഖ്ദാദ് ബിൻ അൽ അസ്വദ് റളിയല്ലാഹു അൻഹു വളരെ മനോഹരമായ ഭാഷയിൽ പ്രതികരിച്ചു.
എന്നിട്ട് പറഞ്ഞു, മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ അനുയായികൾ അവർ അവരുടെ നബിയോട് പറഞ്ഞിരുന്നത് ഇദ്ഹബ് അൻത വറബ്ബുക ഫഖാതില ഇന്നാ ഹാഹുനാ ഖായിദൂൻ എന്നായിരുന്നു. അതായത് നിങ്ങളും മൂസാ നബിയോട് പറയും, മൂസാ നബിയെ നിങ്ങളും നിങ്ങളുടെ റബ്ബും പോയി യുദ്ധം ചെയ്യുക, ശത്രുക്കളെ നേരിടാൻ ഞങ്ങൾക്കാവില്ല, ഞങ്ങളിവിടെ ഇരിക്കാം എന്നായിരുന്നു അവർ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇദ്ഹബ് അൻത വറബ്ബുക വനഹ്നു വനഹ്നു മഅകുമാ മുഖാതിലാൻ എന്നാണ് എന്ന് മിഖ്ദാദ് ബിൻ അൽ അസ്വദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അതായത് തങ്ങളും റബ്ബും യുദ്ധത്തിനൊരുങ്ങിക്കോളൂ, ഞങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ അള്ളാഹുവിൻ്റെ അപാരമായ സഹായം കൊണ്ട് നമുക്ക് ഈ യുദ്ധം വിജയിച്ചെടുക്കാം എന്ന ഒരു ശുഭാപ്തി വിശ്വാസം നിറഞ്ഞ വാചകം മിഖ്ദാദ് ബിൻ അൽ അസ്വദ് റളിയല്ലാഹു അൻഹു പറയാം. അപ്പം ഏത് സാഹചര്യത്തിലാണത് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുമായിട്ടുള്ള കൂടിയാലോചന നടത്തുക. ഈ കൂടിയാലോചനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും അഷീറു അലയ്യ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം, നിങ്ങൾ എനിക്ക് ചില കാര്യങ്ങൾ മുഷാവറ ചെയ്തു തരണം, കൂടിയാലോചന നടത്തണം. ഈ കൂടിയാലോചനയിൽ പങ്കെടുക്കൂ പങ്കെടുക്കൂ എന്ന് പറയുമ്പോൾ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. സഅദ് ബിൻ മുആദ് തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, തങ്ങൾ ഞാൻ എന്നെയാണ് ഞങ്ങളെയാണോ ഉദ്ദേശിക്കുന്നത്? അതായത് മുഹാജിറുകൾ ഇവിടെ അവരുടെ എല്ലാവിധ പങ്കാളിത്തവും അവരുടെ എല്ലാവിധ സഹായവും അറിയിച്ചു കഴിഞ്ഞു. പക്ഷേ തങ്ങൾ വീണ്ടും മുഷാവറ ചെയ്യുന്നതിനെക്കുറിച്ച്, കൂടിയാലോചനയെക്കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളെ ആയിരിക്കും, ഞങ്ങളാകുന്ന അൻസാറുകളായിരിക്കും തങ്ങൾ ഉദ്ദേശിക്കുന്നതല്ലേ എന്ന് ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു അതെ. അപ്പോൾ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ദീർഘമായിട്ട് പറഞ്ഞു, എല്ലാവിധ സപ്പോർട്ടുകളും അൻസാറുകളുടെ എല്ലാവിധ സപ്പോർട്ടും അവിടുന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ട് പറഞ്ഞു, അങ്ങ് ഞങ്ങളോട് കൽപ്പിക്കുകയാണെങ്കിൽ ഈ സമുദ്രത്തിലേക്ക് ഇറങ്ങാൻ കുതിരകളെ ഓടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ വാഹനങ്ങളെ ഓടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ നഗ്നപാതരായി ഈ സമുദ്രത്തിലേക്ക് ഒന്നടങ്കം ഇറങ്ങണമെന്ന് പറഞ്ഞാൽ അതിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അഭിപ്രായം അറിയിക്കുകയുണ്ടായി. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, പ്രധാനമായിട്ട് ഒരു കാര്യത്തിനൊരു ദൗത്യത്തിന് നമ്മൾ ഇറങ്ങുമ്പോൾ, ഒരു ടീം വർക്കായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അവിടെ നമ്മൾ പ്രാർത്ഥനയിൽ അഭയം പ്രാപിക്കണം. അതോടൊപ്പം തന്നെ വലിയ പ്രവർത്തനങ്ങളും അതിൻ്റെ ആസൂത്രണങ്ങളും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിലായി കിടക്കണം ബദർ യുദ്ധം നടക്കുന്ന സമയത്ത്. ബദർ യുദ്ധത്തിൻ്റെ ആമുഖത്തിൽ ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സുജൂദിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് നബിയെ ഇത് മതി എന്ന് പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്, അള്ളാഹുവിൽ നിന്ന് സഹായം കിട്ടും, മലക്കുകൾ ഇറങ്ങും എന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞിട്ടും തങ്ങൾ അപാരമായ പ്രാർത്ഥനയിലും അതോടൊപ്പം തന്നെ നയതന്ത്രപരമായിട്ടുള്ള യുദ്ധതന്ത്രങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏർപ്പെടുക. യുദ്ധ യുദ്ധതന്ത്രപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്തു, നേരത്തെ നമ്മൾ പറഞ്ഞു. ഇവിടെ വീണ്ടും കാണാം ഒരുപാട് ചർച്ചകൾ സ്വഹാബത്തുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുന്നുണ്ട്.
സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ തന്നെ മറ്റൊരു അഭിപ്രായമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അരീഷിൽ, ഒരു ടെൻറ്റിൽ അല്ലെങ്കിൽ ഒരു പന്തലിൽ ഇരിക്കണമെന്ന്, തങ്ങൾക്ക് അപകടമൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി അംഗരക്ഷകരുടെ നടുവിൽ ആ ടെൻറ്റിൽ തങ്ങൾ ഇരിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നിർദ്ദേശം സ്വീകരിച്ചു. അതുപോലെ തന്നെ ഹുബാബ് ബിൻ മുൻദിർ റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായമായിരുന്നു, യുദ്ധത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങേണ്ട സ്ഥലം എവിടെയാണ്? ജനങ്ങൾ ഒരു സ്ഥലത്ത്, വിശ്വാസികൾ ഒരു സ്ഥലത്ത് സംഗമിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ചെന്നിട്ട് ഹുബാബ് ബിൻ മുൻദിർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നബിയെ, അങ്ങ് ഇവിടെ സംഗമിച്ചിരിക്കുന്നത്, ഈ സ്ഥലത്ത് സംഗമിച്ചിരിക്കുന്നത് അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശമാണോ, അതല്ല അങ്ങ് മനസ്സിലാക്കിയ ഒരു കാര്യമനുസരിച്ചാണോ എന്ന് ചോദിക്കുന്നുണ്ട്. യുദ്ധത്തിൻ്റെ ഒരു യുദ്ധതന്ത്രം എന്ന നിലക്ക് അങ്ങ് ഇവിടെ ഇറങ്ങിയതാണോ എന്ന് ചോദിച്ചു. അള്ളാഹു പറഞ്ഞതാണെങ്കിൽ ഇവിടെ തന്നെ നിൽക്കാം, അതല്ല നമ്മളൊരു യുദ്ധതന്ത്രം എന്ന അർത്ഥത്തിലാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ ഇതിനേക്കാൾ നല്ലൊരു സ്ഥലം, ഒരു യുദ്ധത്തിൻ്റെ കുറച്ചുകൂടി നല്ലൊരു തന്ത്രത്തിന് പറ്റിയ സ്ഥലം വേറെയാണെന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് സ്വീകരിച്ചു. പടയാളികൾ അങ്ങോട്ട് നീങ്ങി. ഇങ്ങനെ കുറേ പാഠങ്ങളുടെ നീണ്ട നിര നമുക്ക് ബദറിൽ നിന്ന് പഠിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ആത്മീയമായിട്ടുള്ള മുഴുവൻ ശക്തികൾ നമ്മൾ ആർജിക്കുകയും അതനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങളെയും ജീവിതങ്ങളെയും നമ്മുടെ ജീവിത ചിട്ടകളെയും ക്രമപ്പെടുത്തുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ അതിൻ്റെ പ്രായോഗിക തലത്തിലുള്ള ചിന്തയും നമുക്കുണ്ടാവേണ്ടതുണ്ട്. ആത്മീയമായിട്ട് കാര്യങ്ങൾ പ്രാർത്ഥനയിലേക്ക് മാത്രം വിടുകയും പ്രവൃത്തിപഥത്തിൽ പരാജയപ്പെടുകയും ചെയ്യുന്നത് കൊണ്ട് കാര്യമില്ല. അപ്പം നമ്മുടെ പ്രാർത്ഥനയും പ്രവർത്തനവും സമം ചേരുമ്പോഴാണ് നമുക്ക് വിജയങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുക എന്നത് ബദർ നൽകുന്ന വലിയൊരു പാഠമാണ്. ഇവിടെ അവസാനിപ്പിക്കട്ടെ. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.